രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മമ്മൂട്ടി എന്ന മഹാനടൻ്റെ വിലാസത്തിൽ നാല് ചിത്രങ്ങളായിരുന്നു റിലീസായത്. അതിലാദ്യ ചിത്രം നൻപകൽ നേരത്ത് മയക്കം എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമായിരുന്നു. പുതുവർഷത്തിൻ്റെ ആലസ്യം മാറും മുൻപേ ജനുവരി പത്തൊമ്പതിന് ചിത്രം റിലീസായി. തമിഴും മലയാളവും കലർന്ന ഈ ചിത്രം നിർമ്മിച്ചത് മമ്മൂട്ടിയുടെ തന്നെ സിനിമാ നിർമ്മാണ കമ്പനിയായ mammootty കമ്പനിയായിരുന്നു. പ്രേക്ഷകനെ അത്ഭുതത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ച ഈ ചിത്രം മമ്മൂട്ടിക്കും ലിജോ ജോസ് പെല്ലിശ്ശേരിക്കും വലിയ പൂച്ചെണ്ടുകളാണ് സമ്മാനിച്ചത്. എസ് ഹാരിഷിൻ്റെ തിരക്കഥയിൽ വിസ്മയങ്ങളുടെ കണ്ണികൾ ചാരുതയോടെ ചിത്രീകരിച്ചത് തേനി ഈശ്വറായിരുന്നു. തിയേറ്ററുകളിൽ റിലീസാകുന്നതിന് മുൻപ് തന്നെ ഇരുപത്തിയേഴാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് അവതരിപ്പിക്കുകയും വലിയ അഭിപ്രായങ്ങളും പ്രേക്ഷക പ്രതികരണങ്ങളും നേടിയ ശേഷമായിരുന്നു തിയേറ്ററുകളിലെത്തിയിരുന്നത്. എങ്കിലും വലിയ തോതിൽ എല്ലാത്തരം പ്രേക്ഷകരെയും തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയും സാമ്പത്തിക വിജയം നേടുകയും ചെയ്ത ചിത്രമായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. ജെയിംസായും സുന്ദരമായും പ്രേക്ഷകനെ വിസ്മയിപ്പിച്ച മമ്മൂട്ടി എന്ന മഹാനടനിലെ നടനചാതുരി അദ്ദേഹത്തിൻ്റെ അഭിനയ ഗ്രാഫിനെ ഏറ്റവും ഉന്നതിയിലെത്തിച്ചു എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച നടനുള്ള അവാർഡും ഈ ചിത്രത്തിലൂടെ മമ്മൂട്ടിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ബി ഉണ്ണികൃഷ്ണൻ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച ക്രിസ്റ്റഫർ എന്ന ചിത്രം തിയേറ്ററുകളിൽ റിലീസാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒമ്പതിനാണ്. ഈ ചിത്രം റിലീസ് ചെയ്യുമ്പോഴും മമ്മൂട്ടിയുടെ മുൻ ചിത്രമായ നൻപകൽ നേരത്ത് മയക്കം തിയേറ്റർ വിട്ടുപോയിരുന്നില്ല. നൻപകൽ നേരത്ത് മയക്കത്തിലെ ജെയിംസിനെയും സുന്ദരത്തിനെയും പ്രേക്ഷകർ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുമ്പോൾ തന്നെയാണ് ക്രിസ്റ്റഫർ ആന്റണി എന്ന I P S ഉദ്യോഗസ്ഥനായി സ്ക്രീനിൽ നിറയുന്നത്. ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായി എത്തിയ ക്രിസ്റ്റഫർ ആന്റണി ചടുലമായ ആക്ഷൻ രംഗങ്ങളിൽ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തി എന്നിരിക്കലും ഒരു സുമാർ ചിത്രം എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടോ എത്തുവാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയണം. ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണുന്ന സീക്വൻസുകൾ അതേ രീതിയിൽ തന്നെ അവസാനം വരെയും തുടരുന്ന രീതിയിലായിരുന്നു ചിത്രത്തിൻ്റെ തിരക്കഥ. സമയത്തിനനുസരിച്ച് വികസിക്കുന്ന രീതിയിലല്ലായിരുന്നു എന്നതായിരിക്കാം ഒരു പോരായ്മയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു ഹുക്കോ ട്വിസ്റ്റോ ടേണോ ഇല്ലാതെ പോയി. ഫയസ് സിദ്ദിഖിൻ്റെ ക്യാമറയും അത്ര ഭദ്രമല്ലായിരുന്നു. പതിവ് ത്രില്ലറുകളിൽ ഉപയോഗിക്കുന്ന ചടുലതകൾക്കപ്പുറം എല്ലാം ഒരുതരം ഏച്ചുകെട്ടൽ പോലെയായിരുന്നു എന്ന് പറയാം. മമ്മൂട്ടിയുടെ ഗ്രാഫ് അല്പം താഴേക്ക് പോയി എന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂട്ടി ചിത്രം റിലീസാകുന്നത്. റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ നിർമ്മാണം mammootty കമ്പനി തന്നെയായിരുന്നു.
ആദ്യ അവസാനം കാണികളെ വലിച്ചു മുറുക്കി മുന്നോട്ട് പോകുന്ന ഒരു ത്രില്ലർ മൂവിയും അതേസമയം ഒരു റോഡ് മൂവിയും ആയിരുന്നു Kannur squad. A S I George Martin എന്ന കഥാപാത്രം മമ്മൂട്ടി എന്ന നടൻ തന്മയത്വത്തോട് തന്നെ അവതരിപ്പിച്ചു. മലയാള പ്രേക്ഷകർ ഒട്ടനവധി പോലീസ് കഥകൾ കണ്ടിട്ടുള്ളവരാണ്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി വൃത്തിയുള്ള ഒരു പോലീസ് കഥയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. തിരക്കഥയിലെ കൈയടക്കം. ഒരു ഛായാഗ്രഹകൻ കൂടിയായ റോബി വർഗീസ് രാജ് ആദ്യമായി സംവിധായക കുപ്പായം അണിയുമ്പോൾ നൂറ് ശതമാനം സാങ്കേതിക തികവ് ഉള്ളതാക്കുവാൻ പരമാവധി അധ്വാനിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് ഷാഫിയുടെ കഥ തിരക്കഥാരൂപത്തിലേക്ക് മാറ്റിയപ്പോൾ റോണി ഡേവിഡ് രാജും മുഹമ്മദ് ഷാഫിയും ഏറെ ശ്രദ്ധ പുലർത്തിയെന്ന് മാത്രമല്ല, ഒരു ഭാഗത്ത് പോലും എതിർ ചോദ്യങ്ങളില്ലാതെ കൃത്യമായും ഒരു ക്രൈം സ്ക്വാഡ് എങ്ങനെയാണോ ഒരു കുറ്റകൃത്യം അന്വേഷിക്കുന്നത് അതേ രീതി അവലംബിച്ചിരിക്കുന്നു ഈ ചിത്രത്തിലും. കൃത്യമായ ഹീറോയിസം, അത് ആക്ഷനോ ഡയലോഗിലോ ചെറു ചലനങ്ങളിൽ കൂടിയോ പോലും കാണികളെ ത്രില്ലടിപ്പിച്ച ഒരു സൂപ്പർ സ്ക്വാഡായിരുന്നു ഈ ചിത്രം. മമ്മൂട്ടിയോടൊപ്പം അസീസ് നെടുമങ്ങാട്, തിരക്കഥാകൃത്ത് കൂടിയായ റോണി ഡേവിഡ് രാജും വിജയരാഘവനും മറ്റെല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയാക്കിയപ്പോഴും മമ്മൂട്ടിക്കൊപ്പം പ്രേക്ഷകർ ഏറ്റെടുത്ത കിഷോർ കാന്താരയിലും പൊന്നിയിൻ സെൽവനിലെയും നമ്മൾ കണ്ടിരുന്നതാണ്. എങ്കിലും കിഷോറിനും ഈ ചിത്രത്തിൽ നല്ല ഒരു പങ്കുണ്ടായിരുന്നു. മമ്മൂട്ടിയിലെ താരപരിവേഷത്തെയല്ല, അദ്ദേഹത്തിലെ നടനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വ്യക്തിത്വമുള്ള ഒരു കഥാപാത്രം തന്നെയായിരുന്നു A S I George. Rahin കൃത്യമായി ഉപയോഗിച്ച ക്യാമറ, കൃത്യമായി എഡിറ്റ് ചെയ്ത പ്രവീൺ പ്രഭാകർ, സുശീൻ ശ്യാമിൻ്റെ സംഗീതം, അങ്ങനെ എല്ലാം കൃത്യമായ കണ്ണൂർ സ്ക്വാഡ് എൻഡ് ക്രെഡിറ്റ്സിൽ പോലും വലിയ കരഘോഷം ലഭിച്ചു. മമ്മൂട്ടി എന്ന മഹാനടൻ്റെ കരിയർ ഗ്രാഫിൽ ഒരു കുതിച്ചുചാട്ടം നടത്തിയ കണ്ണൂർ സ്ക്വാഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ സൂപ്പർ സ്ക്വാഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണംവാരി ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനവും നൂറ് കോടി ബിസിനസ് നടന്ന മറ്റൊരു മമ്മൂട്ടി ചിത്രമെന്ന സ്ഥാനവും കണ്ണൂർ സ്ക്വാഡിന് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന പാദത്തിൽ റിലീസായ മമ്മൂട്ടി ചിത്രമാണ് കാതൽ the core. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് ചിത്രം റിലീസ് ചെയ്തു. ജിയോ ബേബി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്നായിരുന്നു. mammootty കമ്പനി തന്നെയായിരുന്നു നിർമ്മാണം. മമ്മൂട്ടിയും jyothika യും പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രത്തിൻ്റെ ക്യാമറ ചലിപ്പിച്ചത് സാലു കെ തോമസ്. മാത്യൂസ് പുളിക്കൻ്റെ സംഗീതവും ഫ്രാൻസിസ് ലൂയിസ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന കാതൽ the core ശരിക്കും കാമ്പുള്ള കാതൽ തന്നെയായിരുന്നു. ഒരുപക്ഷെ ആരും പറയാൻ മടിക്കുന്ന, പ്രത്യേകിച്ചും മലയാളത്തിൽ ചങ്കൂറ്റത്തോടെ അവതരിപ്പിച്ചു എന്നതിനപ്പുറം മമ്മൂട്ടി എന്ന മഹാനടൻ മാത്യു ദേവസി എന്ന കഥാപാത്രമായി നമുക്ക് മുമ്പിൽ എത്തിയതിൻ്റെ അമ്പരപ്പിലാണ് മലയാള പ്രേക്ഷകർ. ഓമനയിലൂടെ jyothika യും. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ആറിനാണ് സുപ്രീം കോടതി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയേഴ് അസാധുവാക്കിയത്.
ഈ വിധിന്യായത്തിന് ശേഷം ഈ നിയമത്തിലെ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയെടുത്ത ഒരു മലയാള ചിത്രം മമ്മൂട്ടി റിസ്ക് എടുക്കുവാൻ മടിയില്ലാത്ത നടനാണ് എന്ന് തെളിയിക്കുകയും സാമൂഹിക പ്രസക്തിയുള്ള വിപ്ലവാത്മക വിഷയങ്ങളെ പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കുവാൻ തൻ്റേടം കാണിച്ചിരിക്കുന്നതുമായ ചിത്രമായിരുന്നു കാതൽ the core. മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ ചിത്രം നൻപകൽ നേരത്ത് മയക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I F F കെയിൽ റിലീസ് ചെയ്തതിന് ശേഷമായിരുന്നു തിയേറ്ററുകളിൽ റിലീസായതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ചിത്രം തിയേറ്ററുകളിൽ റിലീസായതിനു ശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I F F കെയിൽ റിലീസായത്. അവിടെയും പ്രേക്ഷകരുടെ മാത്രമല്ല സിനിമാ നിരൂപകരുടെയും വിദേശ ഡെലിഗേറ്റുകളുടെയും മുക്തകണ്ഠമായ പ്രശംസകൾക്കും കാരണമായ മറ്റൊരു ചിത്രമായിരുന്നു കാതൽ the core. മമ്മൂട്ടിയിലെ നടൻ പരീക്ഷണങ്ങളുടെ ഏത് ഘട്ടങ്ങളെയും അതിജീവിക്കുവാൻ കെൽപ്പുള്ളതാണ് എന്ന് തെളിയിച്ച ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഗ്രാഫിലെ പൊസിഷൻ ഒരുപാട് മുകളിലേക്ക് ഉയർത്തിയ മമ്മൂട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് പ്രതീക്ഷകൾക്ക് വഴി നൽകുന്ന ഒരുപിടി ചിത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാല് ചിത്രങ്ങളും നാല് വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു. ക്രിസ്റ്റഫർ ഒഴികെയുള്ള എല്ലാ ചിത്രങ്ങളും സാമ്പത്തികമായി വലിയ വിജയങ്ങളും സമ്മാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ the actor and performer നടനും താരവും പത്മശ്രീ മമ്മൂട്ടി തന്നെയാണ്. പുതിയ വർഷത്തിൽ പുതിയ കൊടുമുടിയിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നു മമ്മൂട്ടിക്കും പ്രേക്ഷകർക്കും.